السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. أنعم علينا بنعمة البنات والبنين. وأشهد أن لا إله إلا الله وحده لا شريك له. وأشهد أن سيدنا محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن تبع هداهم إلى يوم الدين. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഇന്റർനെറ്റിലെ ചതിക്കുഴികളെ കുറിച്ച് നമ്മുടെ മക്കളെ ബോധവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. ഊസീകും ഇബാദല്ലാഹി വനഫ്സി ബിതഖ്വല്ലാഹ്. ആമുഖമായി അള്ളാഹുവിനെ വഴിപ്പെട്ടു ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഖാല ജല്ല ഫീ ഉലാഹ്, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ മഅല്ലദീന തഖവ വല്ലദീന ഹും മുഹ്സിനൂൻ. തീർച്ചയായും സൂക്ഷ്മാലുക്കളായിരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോടൊപ്പം തന്നെയാണ് അള്ളാഹു. അയ്യുഹൽ മുഅ്മിനൂൻ യഖൂലുല്ലാഹു അസ്സ വജൽ, മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസികും അസ്വാജ, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെ സൃഷ്ടിക്കുകയുണ്ടായി. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദ, അവൻ ആ ഇണകളിൽ നിന്നു തന്നെ നിങ്ങൾക്കു മക്കളെയും പേരമക്കളെയും നൽകുകയും ചെയ്തു. ഔലാദു വൽ അഹ്ഫാദു നിഅമത്തുൻ തസ്തൗജിബു ശുക്രല്ലാഹി തആല അലൈഹ, നമ്മുടെ മക്കളും പേരമക്കളും നാം അല്ലാഹുവിന് കൃതജ്ഞത കാണിക്കേണ്ടുന്ന വലിയ അനുഗ്രഹങ്ങളാണ്. വഹിബത്തുൻ തസ്തഹിഖു ഹുസ്ന റിആയതിഹ, നാം നന്നായി പരിഗണിക്കേണ്ടുന്ന വലിയ സമ്മാനങ്ങളാണ്. വഅമാനത്തുൻ തസ്തൽസിമു ഹിഫ്ളഹാ വസൗനഹാ, നാം സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടുന്ന വലിയ ഉത്തരവാദിത്തവുമാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മ ഇസ്തറആ, ഓരോരുത്തരോടും അവരവർക്ക് നൽകപ്പെട്ട ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. ഹത്താ യസ്അല റജുല അൻ അഹ്ലി ബൈതിഹി, എത്രത്തോളം എന്നാൽ ഒരു പുരുഷനോട് തന്റെ വീട്ടുകാരെ കുറിച്ച്, താൻ പരിപാലിക്കേണ്ടുന്നവരെ കുറിച്ചും അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. വഖാല സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ലിറജുലിൻ, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരാളോട് പറയുകയുണ്ടായി, ഇന്നക മസ്ഊലുൻ അൻ വലദിക്, താങ്കളുടെ മക്കളെ കുറിച്ച് താങ്കൾ ഉത്തരവാദിത്തമുള്ളവനാണ്, ചോദ്യം ചെയ്യപ്പെടുന്നവനാണ്. മാദാ അദ്ദബ്തഹു, അവനെ എങ്ങനെ മര്യാദ പഠിപ്പിച്ചുവെന്ന്, വമാദാ അല്ലംതഹു, അവനെങ്ങനെ ശിക്ഷണം നൽകിയെന്നും താങ്കളോട് ചോദിക്കപ്പെടുമെന്ന്. ഫമിൻ മസ്ഊലിയത്തിൽ ഉമ്മഹാത്തി വൽ ആബാഇ അൻ യുഖസ്സിസു ഔഖാതൻ ലിബനാതിഹിം വഅബ്നാഇഹിം. അതുകൊണ്ടുതന്നെ ഓരോ പിതാവും മാതാവും തങ്ങളുടെ മക്കൾക്കു വേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തേണ്ടുന്നത് അവരുടെ ബാധ്യതയാണ്. യജ്ലിസൂന ഫീഹാ മഅഹും വയസ്തമിഊന ഇലൈഹിം, ആ സമയത്ത് മക്കളുമായി മാത്രമിരിക്കുകയും അവർ പറയുന്നത് കേൾക്കുകയും വയംനഹൂനഹും മിൻ മഈനി ഹിക്മതിഹിം, നല്ല ചിന്തകളും ആലോചനകളും അവർക്കു പകർന്നു നൽകുകയും വേണം. ഖദ് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തസ്മിറു ജുലൂസഹു മഅൽ അത്ഫാലി ഫീ തഅലീമിഹിം. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികളുമായിരിക്കുമ്പോൾ ആ സമയം അവരെ നല്ലത് പഠിപ്പിക്കാനും വതഖ്വീമി സുലൂക്കിഹിം, അവരുടെ കാഴ്ചപ്പാടുകൾ ഋജുവാക്കി മാറ്റുവാനും സമയം കണ്ടെത്താറുണ്ടായിരുന്നു, വിനിയോഗിക്കാറുണ്ടായിരുന്നു. കഖൗലിഹി ലിബ്നി അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകർ പറഞ്ഞ സംഭവം അതിനുദാഹരണമാണ്. പ്രവാചകർ പറഞ്ഞു, യാ ഗുലാമു ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, പൊന്നുമോനെ ചില വാചകങ്ങൾ ഞാൻ നിനക്കു പഠിപ്പിച്ചു തരാം. ഇഹ്ഫളില്ലാഹ യഹ്ഫദ്ക്, നീ അല്ലാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ അല്ലാഹു നിന്നെയും സൂക്ഷിക്കും, നിനക്ക് അല്ലാഹു സംരക്ഷണം നൽകും. ഇഹ്ഫളില്ലാഹ തജിദ്ഹു തുജാഹക്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുക, എങ്കിൽ എവിടെയും ഏതു സന്ദർഭത്തിലും അള്ളാഹുവിനെ താങ്കൾക്കു കണ്ടെത്താനാവുമെന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിക്കുകയാണ്. ഫമാ അഹ്വജനാ ഇലാ അൻ നുറസ്സിഖ മആനിയ ഹാദിഹിൽ വസിയ്യത്തി നബവിയ്യൽ അളീമ ഫീ ഖുലൂബി അത്ഫാലിനാ. ഈ മഹത്തരമായ സന്ദേശം, ഈ വലിയ ആശയം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സാരോപദേശം നമ്മുടെ മക്കളിലും നാം പകർന്നു നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ലിയഅമലൂ ബിഹാ ഫീ ജമീഇ മജാലാത്തി ഹയാത്തിഹിം, ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും അതവർ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. വഖാസ്വതൻ ഇൻദ ഇസ്തിഖ്ദാമിഹിം മുത്തഖ്നിയാത്തിൽ ഹദീസ, വിശിഷ്യ ആധുനിക സാങ്കേതിക വിദ്യകൾ അവർ കൈയാളുന്ന സമയങ്ങളിൽ. ഫഇദാ ജലസൂ ഇലാ അജ്ഹിസതിഹിമുൽ ഇലക്ട്രോണിയ, വിദ്യാർത്ഥികൾ ഇന്നവരുടെ പഠനോപകരണങ്ങളായി മാറിയ ഇലക്ട്രോണിക് ഡിവൈസുകൾക്ക് മുന്നിലിരിക്കുമ്പോൾ ഫൽയഹ്ഫളുല്ലാഹ തആല, ഫീ അസ്മാഇഹിം വഅബ്സാരിഹിം, തങ്ങളുടെ കാഴ്ചയെക്കുറിച്ചും കേൾവിയെക്കുറിച്ചും അവർ അള്ളാഹുവിനെ ഓർത്തുകൊള്ളട്ടെ. വയസ്തഅമിലൂഹാ ഫീമാ യുർദി റബ്ബഹും, അള്ളാഹുവിന്റെ തൃപ്തിയിൽ മാത്രം അവരാ ഉപകരണങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു കൊള്ളട്ടെ. വയതദക്കറൂ ഖൗല ഖാലിഖിഹിം, സൃഷ്ടാവിന്റെ വാക്കുകൾ അവരുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യണം. അള്ളാഹു പറഞ്ഞുവല്ലോ, ഇന്ന السمع വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. തീർച്ചയായും കേൾവിയും കാഴ്ചയും ഹൃദയവുമെല്ലാം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നാണ്. വദാലിക മിൻ അഹമ്മി മബാദിഇ തർബിയ, ശിക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വമാണിത്. അല്ലതീ തഹ്ദിഫു ഇലാ തർസീഖിൽ അഖ്ലാഖിയ്യാത്തിൽ ഈജാബിയ്യ ലിസ്തിഖ്ദാമിൽ ഇന്റർനെറ്റ്. ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയങ്ങളിൽ കുട്ടികളിൽ നല്ല അച്ചടക്ക ശീലങ്ങൾ രൂഢമൂലമാക്കുന്നതിന് ഇത് അത്യന്താപേക്ഷിതമാണ്. ബിമാ യുഹഖ്ഖിഖുൽ ഫായിദത്തൽ മർജുവത ലിഔലാദിന, ഈ ശിക്ഷണമെല്ലാം നമ്മുടെ മക്കൾക്ക് അവരിൽ നിന്നു പ്രതീക്ഷിക്കപ്പെടുന്ന ഉപകാരങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടിയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഔലാദിന, അല്ലാഹുവേ ഞങ്ങളുടെ സന്താനങ്ങളിൽ നീ ഞങ്ങൾക്ക് ഐശ്വര്യം നൽകണമേ, ബറക്കത്ത് നൽകണമേ. വഹ്ഫദ് ലനാ ദുർരിയാത്തിന, ഞങ്ങളുടെ സന്താനങ്ങളെ നീ ഞങ്ങൾക്ക് വേണ്ടി സംരക്ഷിക്കണമേ. അയ്യുഹൽ മുഅ്മിനൂൻ, ഇന്ന മിൻ മസ്ഊലിയത്തിൽ ഉമ്മഹാതി വൽ ആബാഇ അൻ യുഅല്ലിമൂ ഔലാദഹും അത്തമസ്സുക ബിത്തആലീമിദ്ദീനിയ്യ. മതപരമായ ദർശനങ്ങളെ മുറുകെ പിടിക്കുന്ന രീതിയിൽ മക്കളെ സംരക്ഷിക്കുകയും അവർക്ക് മതബോധം നൽകുകയും ചെയ്യുക എന്നത് ഓരോ മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്. വൽ ഖിയമിൽ ഇൻസാനിയ്യത്തി വൽ ആദാത്തി വത്തഖാലീദിൽ അസ്വീല, നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായും മാനവിക മൂല്യങ്ങളുമായും അവർക്ക് കടപ്പാടുണ്ടാക്കുക എന്നതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. വൽ അഅ്റാഫിൽ മുജ്തമഇയ്യത്തിൻ നബീല, ഉന്നതമായ സാമൂഹിക ഗുണങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതും. വയഗ്രിസൂ ഫീഹിം ഹുബ്ബൽ വതൻ, അവരിൽ രാഷ്ട്രത്തോടുള്ള സ്നേഹം സന്നിവേശിപ്പിക്കുക എന്നതും മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. വയഹുസ്സൂഹും അലാ ഹിഫ്ളി ഔഖാതിഹിം അല്ലതീ വഹബഹ അല്ലാഹു ലഹും, അല്ലാഹു സമ്മാനമായി നൽകിയ സമയത്തെ സൂക്ഷിക്കണമെന്ന പാഠം അവർക്ക് പറഞ്ഞുകൊടുക്കലും രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. ഫലാ യുഹ്ദിറൂഹാ ബിൽ ഇഫ്റാത്തി ഫി ഇസ്തിഅമാലിൽ ഇന്റർനെറ്റ് വൽ അജ്ഹിസൽ ഇലക്ട്രോണിയ, നവമാധ്യമങ്ങളിലും ഇന്റർനെറ്റിലും ആ സമയം ദുരുപയോഗം ചെയ്യരുതെന്നവരെ ഓർമ്മപ്പെടുത്തേണ്ടതും മാതാപിതാക്കളും രക്ഷിതാക്കളും തന്നെയാണ്. വഅൻ യുഹഫിസൂഹും അലാ ഇസ്തിസ്മാരിൽ വഖ്തി ഫിൽ ഖിറാഅ നാഫിഅ, ഉപകാരപ്രദമായ വായനയിൽ സമയം ചെലവഴിക്കാൻ അവർക്ക് ഉത്തേജനം നൽകേണ്ടതും വസ്സഅയി ഇലാ ഇക്തിസാബിൽ മഹാറ, വൈദഗ്ധ്യങ്ങൾ കരസ്ഥമാക്കാൻ അവർക്ക് പ്രോത്സാഹനം നൽകേണ്ടതും മാതാപിതാക്കൾ തന്നെയാണ്. ഹത്താ യബ്ലുഗൂ ആമാലഹും, അങ്ങനെ മക്കൾക്ക് അവരുടെ സ്വപ്നത്തിനനുസരിച്ച് വളരുവാനാകണം. വതതഹഖഖ അഹ്ദാഫഹും, തങ്ങളുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ അവർക്കാകുകയും വേണം. മുസ്തൽഹിമീന ദാലിക മിൻ ഖുദ്വാതിന നാജിഹ, നമുക്കിടയിലെ തന്നെ വിജയിച്ച മാതൃകകളിൽ നിന്ന് അവർ പാഠം ഉൾക്കൊള്ളണം. അല്ലത്തീ റസ്സഖത് ഫീന, ആ മൂല്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് അന്നൽ അഹ്ലാമൽ അളീമത ലാ ഹുദൂദ ലഹാ, വലിയ സ്വപ്നങ്ങളെന്നാൽ അവയ്ക്ക് നിയന്ത്രണങ്ങളേതുമില്ല, അറ്റമില്ലാത്ത ആഗ്രഹങ്ങളാണ് എന്നു നാം അവർക്ക് പഠിപ്പിക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.